ഔഷധ ഗുണമാർന്ന മരുന്നുകൾ ചേർത്ത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന karkkidaka m special മരുന്നുണ്ടയുടെ ഒരു റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് നടുവേദന, ശരീരവേദന, സന്ധിവേദന, വാതരോഗങ്ങൾക്ക് എല്ലാം ഫലപ്രദമാണ്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും മഴക്കാലത്തുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും പ്രതിവിധി കൂടിയാണ് ഈ marunnunda. അടുത്ത ഒരു വർഷത്തേക്കുള്ള ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കർക്കിടകത്തിൽ ദിവസം ഒന്ന് വീതം marunnunda കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാനൊന്ന് ശ്രമിക്കണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. 3/4 കപ്പ് ഞവരയരി എടുത്തു വച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഈ അരികളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം നമ്മൾക്ക് വറുത്ത് എടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് ചൂടായ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുന്ന പാകമാണ് നമ്മളിത് വറുത്ത് എടുക്കേണ്ടത്. ഔഷധ ഗുണങ്ങളിൽ ഏറ്റവും മുന്തിയ അരിയാണ് ഇത്. പോഷക ഗുണങ്ങൾ ഏറെയുള്ള ഈ അരി സന്ധിവാതങ്ങൾക്ക് സൂപ്പർ ഫുഡാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതൊരു പരന്ന പാത്രത്തിലേക്ക് കോരി മാറ്റാം. നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇതെടുത്ത് മാറ്റണം. അടുത്തതായി ഇതിലേക്ക് 3/4 കപ്പ് മട്ടയരി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇതൊന്ന് പൊട്ടി വരുന്ന വരേക്കും നമുക്കിതൊന്ന് നന്നായിട്ട് വറക്കാം. നാരുകളും ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളും മട്ടയരിയിൽ ഉണ്ട്. അപ്പം നന്നായിട്ടിത് പൊട്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മുതിരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉയർന്ന അളവിൽ അയൺ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുതിര. പ്രമേഹം, കൊളസ്ട്രോൾ, ത്വക്ക് രോഗം ഇതിനൊക്കെ ഫലപ്രദമാണ്. അമിതവണ്ണമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലേക്കാണ് നമ്മൾ എടുത്തു മാറ്റേണ്ടത്. അടുത്തതായിട്ട് ഇതിലേക്ക് 1/2 കപ്പ് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ എള്ള് വളരെ നല്ലതാണ്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അത് നമുക്ക് എടുത്തു മാറ്റാം. അടുത്തതായിട്ട് 1/4 കപ്പ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദഹനം മെച്ചപ്പെടുത്തുന്നു. പിന്നെ കൂടാതെ തണുത്ത കാലാവസ്ഥയിൽ ഉലുവ കഴിക്കുന്നത് ശരീരത്തിന് ചൂട് നിലനിർത്താൻ സഹായിക്കും.
അപ്പോൾ ഒന്ന് കളറ് മാറി വരുമ്പോഴേക്ക് ഇതിലേക്ക് അയമോദകം ചേർത്ത് കൊടുക്കാം. ദഹനത്തിനും ജലദോഷത്തിനും ഗ്യാസ് ട്രബിളിനും ഒക്കെ വളരെ നല്ലതാണ് അയമോദകം. ഇനി ഇതിലേക്ക് ജീരകം 1/4 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു കലവറയാണ് ജീരകം. വയറിൻ്റെ ആരോഗ്യത്തിനും ഡൈജഷൻ ശരിയാകാനും ജീരകം വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ശതകുപ്പയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശതകുപ്പ ഗർഭാശയ ശുദ്ധീകരണത്തിനൊക്കെ സഹായിക്കും. പ്രസവ രക്ഷാ മരുന്നായും ഉപയോഗിക്കാറുണ്ട്. ആശാളി 1/4 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫൈബറിൻ്റെയും പ്രോട്ടീൻ്റെയും വലിയൊരു സ്രോതസ്സാണ് ആശാളി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ആ ഒരു പരുവത്തിന് ആക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ചുക്ക് ക്രഷ് ചെയ്തതും ഏലക്ക ഒരു 15 എണ്ണം തൊലി കളഞ്ഞ് അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ചുക്ക് രക്തത്തെ ശുദ്ധീകരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഏലക്ക ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ള സാധനമാണ്. അത് പേശികളുടെയും സന്ധികളുടെയൊക്കെ വേദന ലഘൂകരിക്കാൻ വളരെ സഹായകമാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഈ പാത്രത്തിലേക്ക് തന്നെ എടുത്തു മാറ്റാം. എല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു കരിപ്പെട്ടി 400 ഗ്രാമുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. marunnunda തയ്യാറാക്കാൻ കരിപ്പെട്ടിയാണ് ഏറ്റവും നല്ലത്. ദഹനം, കരൾ വൃത്തിയാക്കാൻ, ശരീരഭാരം കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് അരിച്ചെടുത്ത് വേണം ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഫ്രൈ ചെയ്ത ആ ചട്ടിയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം 2 കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. കളറൊന്നും മാറി വരണ്ട, നന്നായിട്ട് ആ ജലാംശം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അപ്പോഴേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ കരിപ്പെട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. കരിപ്പെട്ടി 400 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഒരു 100 ഗ്രാം കൂടെ ചേർത്ത് നമുക്കിത് കുട്ടികൾക്കും തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിത് ചെറു ചൂടോടുകൂടി ഉരുളകളാക്കി എടുക്കണം. എല്ലാം ഇതേപോലെ മാറ്റിയിട്ടുണ്ട്. ഇനി ചെറു ചൂടോടുകൂടി ഉരുളയാക്കിയെടുക്കാം. എല്ലാ മരുന്നുകളും കിട്ടിയില്ലെങ്കിലും കിട്ടുന്നത് വെച്ചിട്ട് നമുക്കിതേപോലെ marunnunda തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നുകൾ വറുത്ത് എടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ഓരോന്നായിട്ട് ഉരുളകൾ ആക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇവിടെ 32 ബോൾസാണ് കിട്ടിയിരിക്കുന്നത്. Thank you for watching. Bye.